ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ നിൽക്കാൻ വന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ ഒഴിവ് കിട്ടിയപ്പോൾ ഞാനിങ്ങോട്ട് പോകുന്നു നിൽക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അത് അത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ വർഷവും കാണുന്നതാണ്. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ പോവാം.
അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പറമ്പിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ ഈ പറമ്പ് നിറച്ചും കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പൂക്കൾ കണ്ടപ്പോൾ തന്നെ ഇതെന്താണെന്ന് മനസ്സിലാക്കിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്.
അപ്പോൾ ഇത് നല്ലൊരു മണമുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചും ഇതങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഈ ഒരു മുറ്റത്തും പറമ്പിലൊക്കെ നിറച്ച് വീണ് കിടക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു കാറ്റത്ത് ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൂവ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായവർ ഒന്ന് കമൻറ്റ്. ഈ വഴിയിൽ നിറച്ച് ആ ഒരു പൂവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ തറവാട്ട് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മുറ്റത്ത് നോക്ക്, വാ, ഇവിടെ പണിയില്ല പണിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. അവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിറച്ച് പൂക്കൾ ചോനെ കാണാനില്ല. ഈ മുറ്റം നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് അവർ. മുകളിൽ നിന്ന് ഇങ്ങനെ കൊഴിയുണ്ട് കേട്ടോ പൂക്കൾ.
അപ്പോൾ ഈ ഒരു പൂവിൻ്റെ ഉറവിടം എന്ന് പറയുന്ന ഒരു കാവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പൊതുവേ പാമ്പങ്കാവ് എന്ന് പറയുമെങ്കിലും ഇത് പാമ്പങ്കാവൊന്നുമല്ല, പാമ്പിൻ്റെ പ്രതിഷ്ഠയൊന്നുമല്ല കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വനദേവതയാണ്, ഭുവനേശ്വരിയാണ് എന്നൊക്കെ പണ്ട് നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടുള്ള ഒരു അറിവൊക്കെ ഉണ്ട്.
ഒരു ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠിരിക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവരാണ് ഇവിടെ ഇങ്ങനെ വിളക്ക് വയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഈ ഒരു പറമ്പിലൊക്കെ കളിച്ച് വളർന്ന് ഇതിൻ്റെ അവിടെ കൂഞ്ഞാലൊക്കെ കെട്ടി കളിച്ച് വളർന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുങ്കുമത്തിൻ്റെ മുകളിലൊക്കെ ആയിരുന്നു ഞങ്ങൾ ഓടി ചാടി കളിച്ച് വളർന്ന് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ പാലയും അതുപോലെ തന്നെ കുങ്കുമം ഒരു കുമിഴ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുമിഴെന്ന് വെച്ചാൽ ഒരു ഉണ്ട ഉണ്ട പോലത്തെ ഒരു സംഭവം വീഴും. അപ്പോൾ ഈ ഒരു പാല പൂത്ത കിടക്കുന്ന സ്ഥലത്തൊക്കെ ആ ഒരു കുമിഴ് പൂത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കളും അതിൻ്റെ കായകളൊക്കെയാണ് വീണ് കിടക്കാറുള്ളത്. അപ്പം ഈ ഒരു കുങ്കുമത്തിൻ്റെ മുകളിൽ നിറയെ കുങ്കുമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ജനിച്ച ഒരു ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടു തുടങ്ങിയിട്ടുള്ള കുങ്കുമമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ താലൊക്കെ എടുക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് പൂക്കളൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. ഇപ്പോൾ ഇത് ഈ ഒരു കുങ്കുമത്തിൻ്റെ എന്താ പറയുക നശിച്ച് അത് കഴിയാറായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കണത് കേട്ടോ. അതൊക്കെ വീണ് ഒരു വിധമായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഇപ്പോഴടുത്താണ് ഇവിടെ മതിലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ മാറിയത്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാവിൻ്റെ ഒരു ഫീല് വന്നിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാൻ നമ്മൾ തന്നെ ഒരു പേടിയാണ്. അപ്പോൾ അധികം ആരും അങ്ങോട്ട് കടക്കാറൊന്നുമില്ല. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ മകരച്ചൊവ്വ സമയത്തൊക്കെ പായസമൊക്കെ വെക്കാനായിട്ട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഇപ്പോഴും വെക്കും, പക്ഷെ അധികം ആൾക്കാരൊന്നും വരാറില്ല. അപ്പോൾ ഈ ഒരു കാവിലുള്ള ഒരു പാല പൂത്ത ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു പാലമരമുണ്ട്. അപ്പോൾ യക്ഷിക്കും ഗന്ധർവനൊക്കെ ഇഷ്ടമുള്ളതാണല്ലോ ഈ ഒരു പാല എന്ന് പറയണത്. അപ്പോൾ ചെറുപ്പം മുതലേ ഞങ്ങൾ കണ്ടു വളർന്ന കാരണം ഞങ്ങൾക്ക് അതിനോടുള്ള അത്ര വലിയ പേടിയൊന്നുമില്ല കേട്ടോ. പാല എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാല പൂക്കണ സമയമാണ് ഇപ്പോൾ. നിറച്ച് പൂത്തിട്ടുണ്ട്. അപ്പോൾ പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീടിൻ്റെ അവിടേക്കും ഉള്ളിലേക്കൊക്കെയാണ് ഇതിൻ്റെ മണം എടുക്കുക കേട്ടോ. ഭയങ്കര കുത്തുമണമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രാവശ്യം ചെന്നപ്പോൾ ഒരു ചെറിയൊരു തലവേദന പോലെ ഒരു മണമൊക്കെ എടുത്തിട്ടേ. അപ്പോൾ രാത്രിയാവണ സമയത്താണ് കൂടുതലായിട്ടും ആ ഒരു മണം വരിക. അപ്പോഴാണല്ലോ പൂ വിരിയുക. അപ്പം കഴിഞ്ഞ വർഷം ഇത്രയും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ഭയങ്കരമായിട്ട് പൂക്കളിങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാവ് നിറച്ചും പൂക്കളാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പാമ്പുങ്കാവിൻ്റെ ഉള്ളിലൊക്കെ കയറി ആ ഒരു പൂവൊക്കെ വീണെടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അതുവരെ പോയതാണ്. അപ്പോൾ പെട്ടെന്നൊരു ഇലയനക്കം കേട്ടപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോയില്ല. കാരണം നട്ടുച്ച സമയമാണ് കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ പേടിക്കാനായിട്ടുള്ള കാര്യമുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്നാലും വല്ല പാമ്പൊക്കെ ഉണ്ടാവേ, അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കണ്ട വെറുതെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഉച്ച സമയമല്ലേ, സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ ഉച്ച സമയത്തൊന്നും അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല എന്ന്. എന്തിനാ വെറുതെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടുത്തെ ചേച്ചി വിളക്ക് വെക്കാനായിട്ട് വൈകുന്നേരം പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളും കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് പറ്റുകയാണെങ്കിൽ ആ ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പം അതിൻ്റെ ഉള്ളിൽ നിറച്ച് പൂക്കളൊക്കെ വീണിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വീടിൻ്റെ അകത്ത് വരെ ആ ഒരു കുത്തണ മണം എടുക്കുക. അപ്പോൾ വന്നപ്പോൾ തൊട്ടേ എനിക്ക് ചെറിയൊരു തലവേദന പോലെ ഉണ്ട് ആ ഒരു മണം എടുത്തിട്ടേ. വൈകുന്നേരം ആകുമ്പോഴാണ് കൂടുതലായിട്ട് ആ ഒരു മണം വരിക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.